സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. മുത്ത് റസൂലിൻ്റെ ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി ഒമ്പതാം ജന്മദിനം ഇന്നാണ് നാം കൊണ്ടാടുന്നത്. ലോകം മുഴുവൻ ഹബീബിൻ്റെ പേരിൽ സന്തോഷിക്കുകയാണ്. പ്രപഞ്ചം മുഴുവൻ അവിടത്തേക്ക് വേണ്ടി മർഹബ പാടുകയാണ്. ലോകത്തിൻ്റെ മുഴുവൻ അനുഗ്രഹവുമാണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ. ഇന്ന് നമുക്ക് സന്തോഷ ദിവസമാണ്. സന്തോഷം ഇല്ലെങ്കിൽ ആ മഹബത്ത് ഇല്ല എന്നാണ് അതിൻ്റെ അർത്ഥം. നമ്മേക്കാൾ കൂടുതൽ നാം സ്നേഹിക്കാൻ കടപ്പെട്ടവരാണ് മുത്തുനബി. മടിയിൽ കിടക്കുന്ന മുത്തുനബിയെ സർപ്പം കൊത്തുമെന്ന് ഭയന്ന് കാലുകൊണ്ട് മാളമടച്ച സിദ്ദീഖിനെ മാറി മാറി സർപ്പം കൊത്തി. അസഹ്യമായ വേദന സഹിച്ച് മുത്തുനബിയെ സംരക്ഷിച്ച സിദ്ദീഖ് എന്നവരെയും മുത്തുനബി കിടക്കുന്ന മണ്ണിൽ ഞാൻ എങ്ങനെ പാദരക്ഷ ധരിച്ച് നടക്കുമെന്ന് ചോദിച്ച ഇമാം മാലിക്കിനെയും മാതൃകയായി നാം മുന്നിൽ കാണേണ്ടതുണ്ട്. ഉമ്മത്തിൻ്റെ പ്രവർത്തനങ്ങൾ എല്ലാം ഒന്നു വിടാതെ മുത്തുനബിയെ കാണിക്കപ്പെടുന്നു. അവിടുന്ന് കാണും, അവിടുന്ന് കണ്ടതും കേട്ടതും അള്ളാഹുവിൻ്റെ അടുക്കൽ സാക്ഷി പറയും. എല്ലാ ഉമ്മത്തിനും സാക്ഷിയുണ്ട്. നമ്മുടെ സാക്ഷി മുത്തുനബിയാണെന്ന് ഖുർആൻ വ്യക്തമാക്കുന്നു. ജനിച്ച അന്ന് മുതൽ ആദ്യമായി നാം കേൾക്കുന്നത് അള്ളാഹുവിൻ്റെയും മുത്തുനബിയുടെയും പേരുകളാണ്. അതുകൊണ്ട് തന്നെ അത് രണ്ടും സത്യവിശ്വാസിക്ക് ഏറ്റവും പ്രിയങ്കരമാണ്. ആ പേരവർ പറയും, പാടും, ആടും, ആനന്ദം കൊള്ളും, ആഹ്ലാദിക്കും. ജന്മദിനത്തിന് വലിയ പോരുഷയുണ്ടെന്ന് വിശ്വസിക്കും. അതനുസരിച്ച് അവർ പ്രവർത്തിക്കും. കാരുണ്യത്തിൻ്റെ ഉറവിടമാണ് അള്ളാഹു ജല്ല ജലാലു. കാരുണ്യത്തിൻ്റെ ദർശനമാണ് ഇസ്ലാം. കാരുണ്യത്തിൻ്റെ താക്കോലാണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ. കാരുണ്യത്തിൻ്റെ ആശയമാണ് വിശുദ്ധ ഖുർആൻ. കാരുണ്യത്തിൻ്റെ തത്വശാസ്ത്രമാണ് മുത്തുനബിയുടെ സുന്നത്തുകൾ. റഹ്മത്ത് എന്ന് പറയുന്നതെല്ലാം പുണ്യനബിയിൽ നിന്ന് ഉണ്ടായതാണ്. തന്നിലേക്കുള്ള യാത്ര പോലെ തന്നെ പ്രധാനമാണ് അപരനിലേക്കുള്ള യാത്രയും. എല്ലാവരും തനിക്ക് വേണ്ടി സൃഷ്ടിക്കപ്പെട്ടവരാണ് എന്ന ചിന്തയേക്കാൾ പ്രയോജനകരമാണ് താൻ മറ്റുള്ളവർക്ക് വേണ്ടി കൂടി ഉള്ളതാണെന്ന ചിന്ത.
വിശ്വാസവും ആർജവവും നിലനിർത്തി മറ്റുള്ളവർ ഉപേക്ഷിച്ച് കളഞ്ഞവരെയും ആക്രമിക്കാൻ തക്കം പാർത്തിരിക്കുന്നവരെയും സംരക്ഷണ വലയത്തിൽ സൂക്ഷിക്കുന്നവരാണ് യഥാർത്ഥ മാർഗദർശികൾ. അത് മുത്തുനബിയിൽ എമ്പാടും നമുക്ക് ദർശിക്കാൻ പറ്റും. പുണ്യ റസൂലിൻ്റെ എല്ലാ അനുഗ്രഹവും വിസ്വാലും ഞങ്ങളിലേക്ക് ഇറക്കിത്തരണേ റബ്ബേ. ആവശ്യങ്ങളെല്ലാം നിറവേറ്റി മുത്തുനബിയോട് ഇഷ്ക് വർദ്ധിപ്പിച്ച് വിസ്വാൽ തന്നു. ഖാദിരിയ മജ്ലിസിൻ്റെ നാൽപ്പതാം വാർഷികത്തിൽ നാൽപ്പത് കോടി സ്വലാത്ത് ചൊല്ലി അവിടുത്തെ ഹളറത്തിലേക്ക് ഹദിയ ചെയ്യുന്ന പദ്ധതി വിജയിപ്പിക്കണം അല്ലാ. ആയുരാരോഗ്യ സമ്പൽ സമൃദ്ധി നൽകി അനുഗ്രഹിക്കണേ അല്ലാ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലൈക യാ സയ്യിദി യാ റസൂലല്ലാഹ്. ഖുദ് ബിയദി ഖല്ലത്ത് ഹീലതി അദ്രിക്നി. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലം. അദദ മാ ഫീ ഇൽമില്ലാഹി സ്വലാത്തൻ ദായിമത്തൻ ബിദവാമി മുൽക്കില്ലാഹ്.